Giveaway ആയിട്ട് നമ്മൾ 2000 രൂപയുടെ ബ്രൈഡൽ ഗ്ലോ ഫേഷ്യലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് അത് വേണ്ട, ആ റേറ്റിൽ വരുന്ന വേറെ എന്തെങ്കിലും സർവീസ് മതി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതും ചെയ്തു തരാൻ തയ്യാറാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് സജസ്റ്റ് ചെയ്യുക. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു, ബ്യൂട്ടി പാർലറൊന്നും തുറക്കുന്നില്ലായിരുന്നു, പനിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഓരോ തടസ്സങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്നാൽ ഇന്ന് ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു Giveaway തരാനാണ് വന്നിരിക്കുന്നത്. ഗിവ് അവേക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ ചാനലിന് പറ്റിയ ഒരു പേര് നിർദ്ദേശിക്കുക. അത് നമ്മുടെ ചാനലിൻ്റെ പേര് ANVI's WORLD എന്നാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ANVI's WORLD എന്നുള്ള പേരിൽ ഒരുപാട് വേറെ യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആരോടെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ അൻവീസ് വേൾഡിലുണ്ട്, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അവർ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റേ അൻവീസ് വേൾഡൊക്കെ ആയിരിക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കുന്നത്. എന്നിട്ട് അവർ പറയും, ചേച്ചി പറഞ്ഞ പോലെ നോക്കിയിട്ട് വീഡിയോസ് ഒന്നും കണ്ടില്ല എന്ന് അവർ നമ്മളോട് വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ചിലർ ഒത്തിരി തപ്പിയിട്ടും നമ്മുടെ ചാനൽ കാണാതെ പോയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ചാനലിന് പറ്റിയൊരു പേര്, ഈ ANVI's WORLD എന്നല്ലാതെ നമ്മുടെ ചാനലിന് പറ്റിയൊരു പേര് ഇടാൻ തീരുമാനിച്ചു. അപ്പോൾ പല പേരുകൾ ആലോചിച്ചിട്ടും പിന്നെ കൺഫ്യൂഷനൊക്കെ വന്ന് അത് വേണ്ടെന്ന് വെച്ചു. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ പറയും, നിങ്ങളാണല്ലോ നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ ചാനലിന് പറ്റിയൊരു പേര് നിങ്ങൾ ആരെങ്കിലും നമ്മളോട് സജസ്റ്റ് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പേര് സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യുന്ന പേര് നിർദ്ദേശിക്കുന്ന ആൾക്ക് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്, അവർക്ക് നമ്മൾ 2000 രൂപയ്ക്ക് ഉള്ള ഒരു ഫേഷ്യൽ നമ്മൾ ഇവിടെ Giveaway ആയിട്ട് നൽകുന്നതായിരിക്കും. അപ്പം ഒരു രണ്ട് ഡിമാൻഡാണുള്ളത്. ഒന്ന്, നമ്മൾക്ക് നിർദ്ദേശിക്കുന്ന പേര് വേറൊരു ചാനലിനും ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പിന്നെ ചാനലിൽ നിർദ്ദേശിക്കുന്ന പേര് സെർച്ച് ചെയ്യാൻ എളുപ്പമുള്ളതായിരിക്കും. ഒരുപാട് ലോങ് നെയിമുകളൊന്നും വേണ്ട, ചെറുതാണ്, പക്ഷെ സെർച്ച് ചെയ്യാനും കൂടെ എളുപ്പമുള്ള പേരുകൾ പറയുക. സ്പെല്ലിംഗ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ള പേരുകളൊന്ന് നിർദ്ദേശിക്കുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കൂടെ ഏത് ടൈപ്പ് വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ, നമ്മളിപ്പോൾ കൂടുതലും ബ്യൂട്ടി റിലേറ്റഡ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ കുക്കിംഗ് വ്ളോഗ് ചെയ്യാറുണ്ട്, ട്രാവൽ വ്ളോഗ് ചെയ്യാറുണ്ട്, ഡേ ഇൻ my life ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, ഏത് ടൈപ്പ് വീഡിയോസാണ് ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് നമ്മൾ ചെയ്തു തരാം. കാരണം നമ്മൾ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഏത് ടൈപ്പാണ് വേണമെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾ ഈ നിർദ്ദേശിക്കുന്ന പേരുകൾ ഒരു 20-ാം തീയതിക്കുള്ളിൽ തന്നെ നമുക്ക് കമൻറ്റായിട്ട് ഇട്ട് തരിക. കാരണം നമുക്ക് ഒരുപാട് ലേറ്റാകാതെ ഈ പേരൊന്ന് മാറ്റണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിർദ്ദേശിക്കുന്ന പേരുകൾ ഒട്ടും താമസിക്കാതെ തന്നെ സെൻഡ് ചെയ്യുക. ഇനിയും കൂടുതൽ ആളുകൾ നമ്മളെ അറിയുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ ഈ ചാനലിൻ്റെ പേരൊന്ന് മാറ്റണം. ഒരുപാട് പേരായിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേരുകൾ 20-ാം തീയതിക്ക് മുമ്പായിട്ട് നമുക്ക് അയയ്ക്കുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഈ Giveaway ആയിട്ട് നമ്മൾ 2000 രൂപയുടെ ബ്രൈഡൽ ഗ്ലോ ഫേഷ്യലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് അത് വേണ്ട, ആ റേറ്റിൽ വരുന്ന വേറെ എന്തെങ്കിലും സർവീസ് മതി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതും ചെയ്തു തരാൻ തയ്യാറാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് സജസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ Giveaway കൊടുക്കുന്ന ആളുടെ പേര് നമ്മൾ ചാനലിൽ കൂടെ തന്നെ അനൗൺസ് ചെയ്യുന്നതുമായിരിക്കും. അപ്പം ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് പറയുക. നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ ഏത് ടൈപ്പ് വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നതെന്നും കൂടെ പറയുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനലിപ്പോൾ 25,000 സബ്സ്ക്രൈബേഴ്സിനോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ ആവുമെന്നോർത്തൊന്നും അല്ല ഈ ചാനൽ തുടങ്ങിയത്. നമ്മളൊരു 1000 സബ്സ്ക്രൈബേഴ്സ് തന്നെ നമുക്ക് വലിയൊരു കാര്യമായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. നമുക്ക് എങ്ങനെ ഒരു 1000 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമെന്നൊക്കെ നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും നമ്മളെയൊന്നും ആരും സബ്സ്ക്രൈബ് ചെയ്യുമെന്നൊന്നും ഓർത്തിരുന്നില്ല. അപ്പം അവിടുന്ന് ഇവിടം വരെയൊക്കെ എത്തി. അപ്പം നിങ്ങൾ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. തുടർന്നും നിങ്ങളുടെ സ്നേഹം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഇനിയും വീഡിയോസുകൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് തന്നെ കമൻ്റ് ഇടാൻ തുടങ്ങിക്കോളൂ. എന്നിട്ട് നിങ്ങൾ തന്നെ സമ്മാനം അടിച്ചെടുത്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.